4 വർഷം കൊണ്ട് ഒരു തുകയുടെ 9/25 ഭാഗം സാധാരണ പലിശയായി ലഭിക്കുമെങ്കിൽ വാർഷിക പലിശ നിരക്ക് എത്ര? ഒരു തുകയുടെ 9/25 ഭാഗം സാധാരണ പലിശയായി ലഭിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുതൽ 25 രൂപയാണെങ്കിൽ പലിശ 9 രൂപ. 9/25 ഭാഗം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് 25 രൂപ മുതലെങ്കിൽ പലിശ 9. അപ്പോൾ മുതൽ 25, പലിശ 9, വർഷം 4. സാധാരണ പലിശ കാണാനുള്ള equation I equal to PNR by 100 ആണ്. I interest 9 രൂപ ഈക്വൽ ടു പി മുതൽ 25 രൂപ ഇൻറ്റു എൻ വർഷം 4. റേറ്റ് ഓഫ് interest ആർ ആണ് കണ്ടുപിടിക്കേണ്ടത്, ബൈ 100. മുകളിൽ 25 ഇൻറ്റു 4 100 ആണ്. താഴെ ഒരു നൂറുമുണ്ട്. അപ്പോൾ ഈ രണ്ട് നൂറും വെട്ടിക്കളയാം. ബാക്കിയുള്ളത് വലതുവശത്ത് ആർ, ഇടതുവശത്ത് 9. റേറ്റ് ഈക്വൽ ടു 9 ശതമാനമാണ്.